അവസാനമായി arjun നാട്ടിലേക്ക്, അവന്റെ വീട്ടിലേക്ക് തിരികെ വരികയാണ്.
നാട്ടിലേക്ക് എത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ ബന്ധുക്കളൊക്കെ തന്നെ.
നമ്മൾ കണ്ണാടിക്കലിലേക്ക് പോവുകയാണ്. അവിടെ നയൻതാര നമുക്കൊപ്പം ചേരുന്നുണ്ട്. നയൻ, 73 ദിവസം കഴിഞ്ഞു. സ്വാഭാവികമായും മകനില്ല ഞങ്ങൾക്കൊപ്പം എന്നുള്ള യാഥാർത്ഥ്യം ആ കുടുംബം ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചേതനയറ്റ arjun വരുമ്പോൾ അത് ഉൾക്കൊള്ളാൻ, മകൻ ഇനിയില്ല, സഹോദരൻ ഞങ്ങളുടെ കൂടെ ഇനിയില്ല എന്നൊക്കെ ഉൾക്കൊള്ളാനുള്ളൊരു വേദനയുണ്ടാകും. അവിടെ അർജുനെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ അർജുനെ ഏറ്റുവാങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയാണ്?
തീർച്ചയായും, അതായത് നാട് അർജുന് വേണ്ടി അവസാന യാത്രാമൊഴി നൽകുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളിലും ആണ് ഇപ്പോൾ ഉള്ളത്. അത് അവസാന ഘട്ടത്തിലാണ്. ആ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും തന്നെ ഇവിടെയുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്നത് അർജുന് അവസാന യാത്രാമൊഴി നൽകുന്നതിന് വേണ്ടി സംസ്ഥാനത്തിന് തന്നെ പല ഭാഗങ്ങളിൽ നിന്നുമാണ് ആളുകൾ എത്തുന്നത്. രാവിലെ മുതൽ പല കോണിൽ നിന്നും ആളുകൾ ഇവിടെ എത്തുകയാണ് ഇന്ന്. കാരണം ഇന്ന് മൃതദേഹം എത്തുമെന്ന് കരുതിയാണ് പലരും ഇന്നിവിടെ എത്തിയിരുന്നത്. പലരും ഇവിടെ കോഴിക്കോട് പല ഭാഗങ്ങളിലും നിൽക്കും. നാളെ ഈ സംസ്കാര ചടങ്ങ് അർജുന യാത്രാമൊഴി നൽകിയ മടങ്ങൂ എന്ന് പറഞ്ഞാണ് ഇവിടെ നിന്നും മടങ്ങിയത്. ഇവിടെ ആളുകൾ അത്രയും ജനങ്ങൾ വന്ന് ഇവിടെയുള്ള അർജുന്റെ കുടുംബാംഗങ്ങളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാതെ അവരെ കണ്ട് മടങ്ങുകയാണ്. നാളെ എന്തായാലും തിരിച്ചു വരും, അർജുന യാത്രാമൊഴി നൽകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഇവിടുന്ന് മടങ്ങിപ്പോകുന്നത്. നാളെ രാവിലെ 8 മണിയോടുകൂടി കോഴിക്കോട് പൂളാടിക്കുന്നിൽ മൃതദേഹവുമായുള്ള മൃതദേഹവും എത്തും. തുടർന്ന് അവിടെ നിന്ന് ലോറി ഓണേഴ്സ് അസോസിയേഷൻ പ്രവർത്തകർ അർജുന്റെ മൃതദേഹവുമായി വിലാപയാത്ര നടത്തും കണ്ണാടിക്കൽ വരെ. കണ്ണാടിക്കൽ നിന്നും പിന്നീട് നാട്ടുകാർ ജനകീയ വിലാപയാത്ര നടത്തും. അത് കാൽനടയായിട്ടാണ് വീട്ടിലേക്ക് എത്തുക. തുടർന്ന് വീട്ടിൽ 2 മണിക്കൂർ നേരം പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കുക എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 2 മണിക്കൂർ നേരം എത്ര ജനങ്ങൾ എത്തുന്നോ, അർജുന് യാത്രാമൊഴി നൽകാൻ വേണ്ടി, അവസാന യാത്രാമൊഴി നൽകാൻ വേണ്ടി എത്ര പേരെത്തുന്നോ അവർക്കൊക്കെ കാണാനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നമ്മളോട് നേരത്തെ സംസാരിച്ചിരുന്നത്. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളെല്ലാം നടത്തുന്നുണ്ട്. ഇപ്പോൾ ജനകീയ കുടുംബങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്നൊരു മീറ്റിംഗ് നടത്തിയിരുന്നു. അതിനുശേഷമായിരിക്കും മറ്റുള്ള കാര്യങ്ങൾ, മറ്റുള്ള ക്രമീകരണങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുക. എന്തായാലും രാവിലെ 8 മണിയോടുകൂടി പൂളാടിക്കുന്നിലെത്തും, കോഴിക്കോട് പൂളാടിക്കുന്നിലെത്തും. അവിടെ നിന്നും വിലാപയാത്രയായി കണ്ണാടിക്കലെത്തും. കണ്ണാടിക്കലിൽ നിന്നും വീണ്ടും നാട്ടുകാർ ജനകീയ വിലാപയാത്ര നടത്തി അർജുനെ വീട്ടിലെത്തിക്കും. വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങൾ കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കിയതിനു ശേഷം വീട്ടുമുറ്റത്ത് പൊതുജനങ്ങൾക്ക് പൊതുദർശനത്തിനായി വെക്കും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക.
അർജുന്റെ അവസാന യാത്രയാണ് നാട്ടിലേക്ക്. ആംബുലൻസിൽ കണ്ണാടിക്കലിലേക്ക്, കോഴിക്കോടേക്ക് യാത്ര തിരിച്ചു. കേരള അതിർത്തി വരെ karnataka പോലീസ് അനുഗമിക്കും. അത് കഴിഞ്ഞ കേരള പോലീസ് ആയിരിക്കും ആംബുലൻസിനൊപ്പം ഉണ്ടാവുക. അർജുന്റെ സഹോദരനായ അഭിജിത്തും അർജുന്റെ സഹോദരി ഭർത്താവായ ജിതിനും ആ ആംബുലൻസിലുണ്ട്. അതോടൊപ്പം തന്നെ സതീഷ് കൃഷ്ണസെയിൽ, നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇത്രയും ദൈർഘ്യമേറിയ ഒരു ദൗത്യത്തിൽ, ആ ഒരു രക്ഷാ ദൗത്യത്തിൽ നമ്മുടെ അർജുനെ കണ്ടെത്താൻ വേണ്ടി ഏറ്റവും മുന്നിൽ നിന്നൊരു വ്യക്തിയാണ് സതീഷ് കൃഷ്ണസെയിൽ. karnataka സർക്കാർ ആ അർജുന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പണം അർജുന്റെ അമ്മയ്ക്ക് നേരിട്ട് കൈമാറാൻ വേണ്ടി സതീഷ് കൃഷ്ണസെയിലും ഈ ആംബുലൻസിനൊപ്പം നാട്ടിലേക്ക്, കേരളത്തിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്.